ശ്രീകൃഷ്ണ ധ്യാനം, അതായത് ശ്രീകൃഷ്ണന്റെ രൂപം, സ്വഭാവം, ലീലകൾ എന്നിവയെ മനസ്സിൽ ആലോചിച്ച് ഭക്തിയിൽ മുഴുകുന്നത് പ്രാചീന കാലം മുതൽ ആചാര്യന്മാരും യോഗികളും ചെയ്യുന്നൊരു ആത്മീയ പ്രക്രിയയാണ്. ഈ രീതിയിൽ ധ്യാനം ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിനും ശരീരത്തിനും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരികയും നമ്മളുടെ ആത്മാവിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ശ്രീകൃഷ്ണ ധ്യാനം ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെന്നും ഞാൻ ഈ വീഡിയോയിൽ പറയാം. നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഏതൊക്കെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാലാണ് പൂർണ്ണമായും ഈ ധ്യാനത്തിൻ്റെ മുഴുവൻ പ്രയോജനങ്ങളും കിട്ടുന്നത് എന്ന് കൃത്യമായും വ്യക്തമായും ഞാൻ പറയാം. ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ പ്രചരിപ്പിച്ച ശ്രീകൃഷ്ണന്റെ ധ്യാനം മനുഷ്യ മനസ്സിനെ ശാന്തമാക്കാനും സമാധാനത്തിന്റെ പാതയിലേക്ക് നയിക്കാനും സഹായിക്കുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് തന്നെ മനസ്സ് ശാന്തമാകും എന്നതാണ്. ശ്രീകൃഷ്ണന്റെ ചിത്രവും സ്മരണയും മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നമ്മളുടെ ആശങ്കകൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവ അകലുകയും ചിന്തകളെ ശാന്തമായി സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. വളരെ ടെൻഷനും പിരിമുറുക്കവും സ്വസ്ഥതക്കുറവും ഉള്ള ആൾക്കാർക്ക് ശ്രീകൃഷ്ണ ധ്യാനം സ്ഥിരമായി ചെയ്യുന്നത് മൂലം ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും സാധാരണയാണ്. ദൈനംദിന ജീവിതങ്ങളിൽ പ്രയാസങ്ങൾ നേരിടാത്ത ആരാണുള്ളത്? മാനസികമായും ശാരീരികമായും അല്ലെങ്കിൽ സാഹചര്യപരമായും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും ഭയവും അസ്വസ്ഥതകളും നമ്മൾ ഓരോ ദിവസവും ഓരോ രീതിയിൽ നേരിടുന്നു. ആ അസ്വസ്ഥതകളെ ഇല്ലാതാക്കാൻ ഈ ധ്യാനത്തിന് വളരെ നല്ല രീതിയിൽ കഴിയും. ശ്രീകൃഷ്ണ ഭഗവാന്റെ കരുണയും പരിപാലനവും സ്മരിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസവും സുരക്ഷിതവും ലഭിക്കുന്നു. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും നമുക്ക് വളരെ അനായാസം തരണം ചെയ്യാനായിട്ട് ഈ ശ്രീകൃഷ്ണ ധ്യാനത്തിലൂടെ വളരെ നന്നായി കഴിയുന്നു. മനസ്സിൽ ശ്രീകൃഷ്ണനെ ധ്യാനിക്കുമ്പോൾ ഒരു ശാന്തമായ ആന്തരിക ബന്ധം കണ്ണനും നമ്മളും തമ്മിൽ ഉടലെടുക്കുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ സ്നേഹവും ഭക്തിയും നമ്മളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വളരെ അനായാസം തന്നെ ഉണ്ടാക്കുന്നു. ആളുകൾക്ക് നമ്മളോടുള്ള മനോഭാവവും ആളുകൾക്ക് നമ്മളോടുള്ള ആകർഷണവും വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നു. നമ്മളുടെ ഐശ്വര്യവും ദൈവിക ചൈതന്യവും വലിയ രീതിയിൽ മറ്റുള്ളവരിലും മാനസികമായ അടുപ്പം ഉടലെടുക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ചേതനയും ഉണ്ടാക്കുന്നു.
ദൈവികമായ ആത്മവിശ്വാസം നന്നായി വർദ്ധിക്കുന്നതിലൂടെ നമ്മളുടെ ജീവിതം തന്നെ പുതിയൊരു രീതിയിൽ മാറ്റിമറിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് ശ്രീകൃഷ്ണനെ ധ്യാനിക്കേണ്ടത്? ഏതൊക്കെ മാർഗങ്ങളാണ് നമ്മൾ അവലംബിക്കേണ്ടത്? ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ധ്യാനത്തിനായി ശാന്തമായ ഇടം തിരഞ്ഞെടുക്കുക. പ്രകൃതി നിമിഷങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന ശബ്ദകോലാഹലങ്ങളില്ലാത്ത ഒരു സ്ഥലം എപ്പോഴും ധ്യാനത്തിനായി തിരഞ്ഞെടുക്കുക. ഈ ശാന്തമായ സ്ഥലത്ത് നിന്നും നമ്മൾ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും നെഞ്ചിലെത്തിക്കുകയും ശാന്തമായി വിടുകയും ചെയ്യുക. ആ ധ്യാനത്തിന് നമ്മുടെ ശ്വാസവുമായി വളരെ വലിയ രീതിയിലുള്ള അടുപ്പമാണ്. ഒരു താളത്തിൽ വളരെ തന്മയത്തോടുകൂടി ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണന്റെ രൂപത്തെ മനസ്സിൽ ആലോചിക്കുകയും കൃഷ്ണന്റെ പിങ്ക് നീല നിറം, നീണ്ട മുടി, ചന്ദനത്തിലകം എന്നിവ മനസ്സിൽ നമ്മൾ സൃഷ്ടിക്കുകയും മാനസികമായി നമ്മൾ ശ്രീകൃഷ്ണനിലേക്ക് അലിയുകയും ചെയ്യുക. കണ്ണടച്ച് ചെവി കൂർപ്പിച്ച് ശ്രീകൃഷ്ണന്റെ നാദം കേൾക്കുന്നത് പോലെ നമ്മൾ അനുഭവിക്കുക. ഈ ഒരു അവസ്ഥയിലെത്തുമ്പോൾ തന്നെ നമുക്ക് ശ്രീകൃഷ്ണനിലേക്ക് വളരെ വലിയൊരു അടുപ്പവും കണ്ണനിലേക്ക് നമ്മൾ ചേർന്ന പോലെ വളരെ വലിയൊരു ഭാഗ്യവും നമുക്കൊന്ന് ചേരും. ഭഗവത്ഗീതയിലെ ഏതെങ്കിലും ശ്ലോകങ്ങൾ ആലോചിക്കുകയും ഇത് ശ്രീകൃഷ്ണന്റെ ദർശനവും മാർഗനിർദ്ദേശവും എളുപ്പത്തിൽ അനുഭവിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് മന്ത്രങ്ങൾ ഓരോന്നായി ഉരുവിട്ട് നമ്മുടെ മനസ്സിൽ ശ്രീകൃഷ്ണനെ ധ്യാനിച്ചുകൊണ്ട് ഓരോ മന്ത്രങ്ങളും നമ്മുടെ മനസ്സിൽ നമ്മൾ ചൊല്ലുക. ഒരു ദിവസം രാവിലെയും അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും ചെയ്യുന്നത് നമ്മളുടെ ഉണർന്നിട്ടുള്ള പല പ്രവൃത്തികൾക്കും അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമാവാൻ സഹായിക്കും. ശ്രീകൃഷ്ണ ധ്യാനത്തിന്റെ ഈ നല്ല ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാൽ മനസ്സിൽ ലഭ്യമായതും ആത്മീയമായതുമായ പരിവർത്തനം ഉടൻ അനുഭവപ്പെടും. എല്ലായ്പ്പോഴും കൃഷ്ണന്റെ സ്മരണയിൽ ജീവിക്കുക. ഈ രീതിയിലാണ് ധ്യാനത്തിൽ ഏർപ്പെടുന്നത്. എല്ലാവരും ഒരു തവണയെങ്കിലും ധ്യാനത്തിൽ ഏർപ്പെട്ട് ഈ ശാന്തി അനുഭവിച്ചറിഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു ഭാഗമാക്കാൻ ശീലിക്കുക. സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാ ആൾക്കാർക്കും കിട്ടുന്നതായിരിക്കും.